ലഹരിയെ ചെറുക്കണ്ടേ?
ഉറപ്പായിട്ടും ചെറുക്കണം. നമ്മളൊരു വലിയ സാമൂഹ്യ ഉത്തരവാദിത്തമാണ് നിറവേറ്റാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു സാമൂഹ്യ പ്രശ്നമായി ഇത് മാറിക്കഴിഞ്ഞിരിക്കുന്നല്ലോ. കാരണം ഇതിപ്പോൾ ക്രൈമിലേക്ക് കൂടുതൽ എത്തുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മളെ ഭീതിപ്പെടുത്തുന്നത്. ഓരോ ദിവസവും നമ്മൾ ഇന്നത്തോടെ ഈ വിഷയത്തിലുള്ള ചർച്ച കഴിയുമെന്ന് വിചാരിക്കുമ്പോൾ 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും അടുത്ത ക്രൈം ചർച്ച ചെയ്യേണ്ടി വരികയാണ്. അപ്പോൾ ആ രൂപത്തിലേക്ക് അത് ദിവസവും എന്നോണ രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്, സാധാരണ വാർത്തയായി മാറുകയാണ്.
ഒരു സാധാരണ വാർത്തയായി മാറി.
ഇന്നലെ പോലും ഞാൻ എൻ്റെ ചർച്ച അവസാനിപ്പിക്കാൻ എന്നുള്ള ഘട്ടത്തിലാണ് 6 പേരുടെ കൊലപാതകം നടത്തി എന്ന് പറഞ്ഞ് ഒരു യുവാവ് പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇത് കഴിയോട്ടെ എന്ന് ഞാൻ പറയുകയാണ്. നമുക്ക് അതിൻ്റെ വ്യാപ്തി മനസ്സിലാകുന്നില്ല. അങ്ങനെ പറഞ്ഞെത്തി എന്ന് മാത്രമേ വാർത്തയായിട്ട് വരുന്നുള്ളൂ. അടുത്ത നിമിഷമാണത് പിന്നെ ഡെവലപ്പ് ചെയ്ത് അത് വേറെ രൂപത്തിലേക്കായി എന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ അത്ര പോലും നമ്മൾ ഓരോ ദിവസം കേൾക്കുമ്പോഴേക്കും അതിൽ നമുക്കൊരു മരവിപ്പ് വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ്. ഈ നേരത്തെ പറഞ്ഞ പോലെ താമരശ്ശേരിയിൽ ഒരു ഉമ്മയെ മകൻ കൊല്ലുന്ന സമയത്ത് മകൻ പറയുന്നത് എന്നെ പ്രസവിച്ചതിനുള്ള ശിക്ഷയാണെന്നാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പറയാൻ പ്രേരിപ്പിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. പറവൂരിൽ ഋതു എന്ന യുവാവ് അയൽവാസികളായ കുടുംബത്തെ അതിക്രൂരമായ കൊലപാതകം ചെയ്യുക മാത്രമല്ല, 3 പേരെ കൊല്ലുന്നു മാത്രമല്ല, അതിനു മുമ്പ് തന്നെ ഭീതി പടർത്തിയ അയാൾ അവിടെ നടന്നിട്ടുണ്ട്.
3 പേരെ
അപ്പോൾ ഓരോ ദിവസവും ഇത്തരം വാർത്തകൾ വരുന്നു. ഈ പറഞ്ഞതുപോലെ ഇന്നലത്തെ വാർത്തയിൽ അഫാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടോ, ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. പക്ഷേ അഫാൻ എന്നൊരു കേസല്ലല്ലോ നമ്മൾ ഈ ഘട്ടത്തിൽ, നമ്മൾ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യാണല്ലോ ഈ ഒരു ക്യാമ്പയിൻ എടുക്കണമെന്നുള്ളത്. ഉറപ്പായിട്ടും നമ്മളൊരു സാമൂഹ്യ ഉത്തരവാദിത്തമാണ്. യഥാർത്ഥത്തിൽ നമ്മളൊരു ചാനൽ എന്ന നിലയ്ക്ക് വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട് പ്രേക്ഷകരിൽ. അപ്പോൾ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ, കൊണ്ടുവരുന്ന വിവരങ്ങൾ അത് ഓരോ കുടുംബത്തിലും എത്തേണ്ടതാണ്, ഓരോ രക്ഷിതാവിലും എത്തേണ്ടതാണ്, ഓരോ സ്കൂൾ അധികാരികളിലേക്ക് എത്തേണ്ടതാണ്. സർക്കാരിന് കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുന്നു. സർക്കാരിൻ്റെ വിമുക്തി എന്ന് പറയുന്ന പദ്ധതി വളരെ വിപുലമായ പദ്ധതിയാണ്. സ്കൂളുകളെ കേന്ദ്രീകരിച്ച് മറ്റ് സർക്കാർ സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ച് വിപുലമായ പരിപാടിയാണ്. പക്ഷേ അതെന്താണ്? വിമുക്തിയാണ്. ലഹരി ഉപയോഗിച്ചവരെ അതിൽ നിന്ന് പുറത്ത് കടക്കാൻ സഹായിക്കുന്ന പദ്ധതിയാണ്. നമ്മളെ സംബന്ധിച്ച് അതിലപ്പുറത്തേക്ക് കടക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതിൻ്റെ ഡ്രഗ് ഡീലർമാരാര്? ഇത് കേരളം ഒരു വലിയ ലഹരി മാർക്കറ്റായി മാറിയിരിക്കുകയാണ്. ആ മാർക്കറ്റിലേക്ക് ആരാണ് ഇത് കൊണ്ടുവരുന്നത്? അതിൻ്റെ ഏറ്റവും ആദ്യത്തെ കണ്ണിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. അവർ ഇവിടെ ആരൊക്കെ വഴിയാണ് ഇത് എത്തിക്കുന്നത്? അത് പല തട്ടുകളായി തട്ടുകളായി പോവുകയല്ലേ. ഇപ്പൊ പറഞ്ഞ പോലെ ഈ ന്യൂജൻ ഡ്രഗ്സ് എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? മുമ്പാണ് കഞ്ചാവും പുകയിലുമായിരുന്നു നമ്മൾ കേട്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ പേരൊക്കെ മാറി മെറ്റാഫിറ്റാമിൻ, ആൽഫറ്റാമിൻ, LSDA, MDMA, ഇതൊക്കെ ക്രിസ്റ്റൽ രൂപത്തിലും ഈ എന്താണ് സ്റ്റാമ്പ് രൂപത്തിലൊക്കെ വായിൽ വെക്കുന്ന ഒരു സംഭവമാണ്.
നമ്മൾ MDMA
അതിപ്പോൾ വീട്ടിൽ കൊണ്ടുവച്ചാലും
പണ്ട് പാൻ പരാഗ് ഹാൻസ് എന്നൊക്കെയല്ലേ കേട്ടത്?
അതെ അതെ, ഇത് വായിൽ വെച്ച പരമാവധി
പരമാവധി കഞ്ചാവ്.
പരമാവധി കഞ്ചാവ് വരെ.
കഞ്ചാവ്. അപ്പൊ ഇത് വായിൽ വെച്ചാൽ അറിയില്ല, വീട്ടിൽ കൊണ്ട് കുട്ടികൾ വെക്കുകയാണെങ്കിൽ രക്ഷിതാക്കൾക്ക് മനസ്സിലാവില്ല.
കേരളത്തിൽ കഞ്ചാവിന്റെ ഉപയോഗം കുറഞ്ഞു.
കഞ്ചാവിന് ഉപയോഗം പറഞ്ഞാൽ അത് MDMA കൂടുകയും ചെയ്തു.
ഇത് കൂട്ടാൻ നിൽക്കണ്ട അല്ലേ?
MDMA
അതല്ല, കഞ്ചാവിന്റെ ഉപയോഗം കുറഞ്ഞു.
അല്ല, I mean
അല്ല, MDMA കൂടി, അതിലും കൂടുതൽ ലഹരി തരുന്ന കാര്യങ്ങൾ ഇവിടെ എത്തുന്നു എന്നുള്ളതുകൊണ്ടാണല്ലോ അത് കുറയുന്നത്. അപ്പോൾ MDMA ഉപയോഗിക്കുന്നു. ഇതൊക്കെ ഈ കോവിഡിന് ശേഷം സംഭവിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ മാസ്ക് ആണല്ലോ.
മാത്രമല്ല ഇത് കൊണ്ട് നടക്കാൻ എളുപ്പമാണ്.
മാസ്ക് ഇട്ട് കുട്ടികൾ സ്കൂളിൽ വന്നിട്ടാണ് ഇത് ഉപയോഗിക്കുന്ന അറിയുക പോലുമില്ല. മാസ്കിൻ്റെ അകത്ത് വെച്ച് ഉപയോഗിക്കുകയാണ്. അപ്പോൾ ആ രൂപത്തിലേക്ക് മാറും. നമ്മളിപ്പോൾ എത്ര വാർത്തകളായി റാഗിങ്ങിൻ്റെ വാർത്തകൾ വായിക്കുന്നു, സ്കൂളിനകത്തെ പിള്ളേർ തമ്മിലുള്ള അടി വായിക്കുന്നു. ഇതിനൊക്കെ ഒരു വേറൊരു ഒരു ക്രൂരമായ സ്വഭാവമുണ്ട്. ആ ആക്രമണത്തിനൊരു കണ്ണില്ലാത്ത ആക്രമണമാണ്. ഒരു ചെറിയ കുട്ടിയെ കൂട്ടം ചേർന്ന് ആക്രമിക്കുന്ന വാർത്തകൾ സ്കൂളിൽ നിന്ന് വരികയാണ്. ഈ നാട്ടും പുറത്തും നഗരം എന്നുള്ള വ്യത്യാസമില്ലാതെ ആ രൂപത്തിൽ അത് വ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഇത്രയും വിലയുള്ള ഡ്രഗ്സ് എങ്ങനെയാണ് കുട്ടികളിലേക്ക് എത്തുന്നത്? കുട്ടികൾക്ക് അത് വാങ്ങാനുള്ള ശേഷിയില്ല. ഈ പറഞ്ഞ പോലെ വീട്ടിൽ മോഷണമൊക്കെ നടത്തും, പക്ഷേ അതിലപ്പുറം ആ മോഷണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഘട്ടം എന്താണെന്നറിയോ? ഈ ഡ്രഗ് ഡീലർമാർ ഇവരെയും ഈ ഡീലിങ്ങിനെ ഏൽപ്പിക്കുകയാണ്. അതായത് സ്കൂളുകളിലേക്കും ഒരു പരിസരത്തിലേക്കും അല്ലെങ്കിൽ ഒരു സംഘം വിദ്യാർത്ഥികളിലേക്കും അത് തന്നെ അവരതിൻ്റെ കാരിയേഴ്സ് ആവുന്നു.
അവർ തന്നെ ഡ്രഗ് പെഡലേഴ്സ് ആവും.
ഇത് ഈ രൂപത്തിൽ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ കണ്ണികളിലേക്ക് താഴെ എത്തണം. അപ്പോൾ നമ്മൾക്ക് ഈ ചെറിയ കണ്ണിയിൽ നിന്ന് തുടങ്ങി ഏറ്റവും ആദ്യത്തെ കണ്ണിലേക്കാണ് എത്തേണ്ടത്. അതെത്താനുള്ള തെളിവുകൾ ഉറപ്പായിട്ടും ഈ പറഞ്ഞതുപോലെ രണ്ട് പിള്ളേർ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന കണ്ട ഒരു യുവാവിനെ ആ കുട്ടികൾ തന്നെ കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ കൊലപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് എത്താതെ തന്നെ നമുക്ക് ഈ വിവരങ്ങൾ ശേഖരിക്കുകയും നമുക്ക് സർക്കാർ സംവിധാനത്തിലേക്ക് എത്തിക്കുകയും ചെയ്യാം.
അല്ല, ഞാൻ ഒരു ചെറിയൊരു ഉദാഹരണം പറയട്ടെ.
ആ നടപടിയിലേക്ക് കടക്കേണ്ടതുണ്ട്.
ഈ നമ്മുടെ നമ്മളൊരു യാത്ര പോകുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇടാതെ പോയാൽ നമ്മൾ ആ പണ്ട് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത് എങ്ങനെയാണെന്നറിയോ? പോലീസ് എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടോ, RTO എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടോ എന്ന് നോക്കും. അത് ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ സീറ്റ് ബെൽറ്റ് വലിച്ചിരുന്നു, ആ ഫൈൻ അടയ്ക്കാതെ പോവുകയാണ്. അതിന് ശേഷം എന്ത് സംഭവിച്ചു? ശേഷം ഓരോ സ്ഥലങ്ങളിൽ ക്യാമറ വന്നു. ക്യാമറ വന്നപ്പോൾ നമുക്ക് എവിടെയാണ് ക്യാമറ ഇരിക്കുന്നതെന്ന് അറിയുന്നില്ല. അപ്പോൾ നമ്മൾ ഇനി വണ്ടി കയറുമ്പോൾ തന്നെ സീറ്റ് ബെൽറ്റ് ഇടാൻ തുടങ്ങി. അപ്പോൾ സീറ്റ് ബെൽറ്റ് ഇട്ട് ഇങ്ങനെ നമ്മൾ യാത്ര ചെയ്യും. പിന്നെ എന്ത് സംഭവിച്ചു? വാഹനങ്ങളിൽ തന്നെ PP sound വെക്കാൻ തുടങ്ങി. വാഹനം സീറ്റ് ബെൽറ്റ് ഇല്ലെങ്കിൽ അതൊരു അലാറം ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ എന്ത് സംഭവിക്കും? നമ്മൾ വാഹനം കയറുമ്പോൾ നമ്മുടെ ഒരു അലേർട്ടാണ് എന്ത്, ഈ പറഞ്ഞ പോലെ സീറ്റ് ബെൽറ്റ് ഇടാൻ പറയുന്നു, നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടുന്നു. ഇതുപോലെ തന്നെ ആയിരിക്കണം ഈ ഡ്രഗ്സിനെ വീട്ടിൽ നിന്ന് തുടങ്ങണം എന്നാണ് ഞാൻ പറയുന്നത്. ഒരു കാരണോ പിന്നെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ അനിയനോ ചേട്ടനോ ഒരാളുടെ നമ്മുടെ കുടുംബത്തിൽ ഒരാൾ ഡ്രഗ്സ് എടുക്കുന്നു ഒരു സംശയം തോന്നിയാൽ ഒന്നില്ല അത് അധികാരി അറിയിക്കണം. അധികാരി അറിയിക്കുന്നതോടെ ഇവരെ പിടിച്ച് ജയിലിടുകയാണുള്ള ഉദ്ദേശം കൊണ്ട് കൂടെയല്ല.
അല്ല
കാരണം അതിന് വലിയ രീതിയിലുള്ള ഒരു പ്ലാനിങ് ഉണ്ട് നമ്മുടെ സർക്കാരിൻ്റെ അടുത്ത്, എങ്ങനെ ഈ ട്രീറ്റ്മെൻറ്റ് തിരിച്ചു കൊണ്ടുവരണം, ഏതൊക്കെ രീതിയിൽ അവരെ പിടിച്ച് ജയിലിടുക എന്നുള്ളതല്ല. അങ്ങനെ ചെന്ന് പറയാം നമ്മുടെ പോലീസ് സംവിധാനത്തോട്, അങ്ങനെ ചെന്ന് പറയാം നമ്മുടെ എക്സൈസ് സംവിധാനത്തോട്, ഞങ്ങൾ എൻ്റെ വീട്ടിലിങ്ങനെ ഒരു പയ്യൻ ഇങ്ങനെ ഒരു സംവിധാനം സാധ്യതയുണ്ടോ എന്ന്
അല്ല, അപ്പൊ
അല്ല, അതൊരു പ്രധാന പ്രശ്നം
ഞങ്ങൾക്ക് അറിയില്ല,
അവനിലേക്ക് വരുന്ന ആളുകളെ അപ്പൊ അന്വേഷിക്കാൻ പറ്റും.
എന്താ അറിയോ?
അന്വേഷിക്കാൻ പറ്റും.
ആ ഒരു പ്രധാന പ്രശ്നം
അപ്പം അങ്ങനെയുള്ള സംവിധാനം അവിടുന്ന് നമ്മൾ അതിലേക്ക് മാറ്റുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ക്യാമറകളിലേക്ക് സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ എല്ലാവരും ക്യാമറ, ഉണ്ണി സാർ സോഷ്യൽ പോലീസിങ് ആയിരിക്കണം. ഇവനിങ്ങനെ ഉപയോഗിക്കുന്നുണ്ടോ, ഉപയോഗിക്കുന്നുണ്ട്, ഇത് എനിക്കെതിരെയും എൻ്റെ സമൂഹത്തിനെതിരെയും നാടിനെതിരെയാണെന്ന് ഈ ആൾക്കാർക്ക് പറയാം. അതുകൊണ്ട് സോഷ്യൽ പോലീസിങ് വരണം. അവിടെ എല്ലായിടത്തും ക്യാമറ വേണം. ഞാൻ reporter TV ചെയ്യുന്ന ഒരു കാര്യം, ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് നിങ്ങളെടുക്കുന്ന വിഷ്വൽസ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരാൾ ഡ്രഗ്സ് ഉപയോഗിക്കുന്നതോ അല്ലെങ്കിൽ ഡ്രഗ്സുമായി കച്ചവടം നടത്തുന്നതുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് വലിയ പ്രധാനപ്പെട്ടതാണ്. അതിൻ്റെ ഒരു ഒരു എന്താണ് ഒരു പിന്നെന്താണ് സോഷ്യൽ പോലീസിങ്, ഇത് മേൽനോട്ടം വഹിപ്പിക്കുക, മേൽനോട്ടം വഹിച്ച് അധികാരികളെ അറിയിക്കുക എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സീറ്റ് ബെൽറ്റ് ഇടാൻ എങ്ങനെയാണോ ജനങ്ങളെ നമ്മൾ ശീലിപ്പിച്ചത്, അതുപോലെ വീട്ടിൽ നിന്ന് തുടങ്ങി ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഈ സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റാൻ രീതിയിലുള്ള ഒരു വലിയ ക്യാമ്പയിൻ നമ്മൾക്ക് വരേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു.
വീടുകളിലെ ഒരു കാര്യമുണ്ട് കേട്ടോ. വീടുകളിൽ ഈ സാധാരണ മാതാപിതാക്കൾ സ്വന്തം മക്കൾ ഉപയോഗിക്കുന്നു എന്ന് സമ്മതിക്കാൻ ഒരു മടിയായിരിക്കും. അത് പുറത്തറിഞ്ഞാൽ പ്രശ്നം, മാനക്കേടെന്നുള്ള ഭയം.
പുറത്തറിഞ്ഞാൽ അതിനേക്കാൾ മാനക്കേട് എന്നുള്ളൊരു ഭയമാണ്
അപ്പോൾ ഈ കുട്ടി എത്ര ക്രൂരമായി പെരുമാറിയാലും അത് സഹിച്ചു നിൽക്കും.
സഹിച്ചു. അപ്പൊ അതുകൊണ്ടാണ് നേരത്തെ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞതുപോലെ ഒരു വീട്ടിൽ തുടർച്ചയായിട്ട് അച്ഛനെയും അമ്മയും വീടിന് പുറത്താക്കി കതകടച്ച് രാത്രിയിൽ അവരെ പുറത്തു നിർത്തിയിരിക്കുകയാണ്.
അതിന്റെ അവസാനമാണ് അപകടമുണ്ടാകുന്നത്.
എന്നിട്ടും അത് ആരോടും പറഞ്ഞിട്ടില്ല.
അതായത് ഈ കൊലപാതകം നടക്കുമ്പോഴേ നമ്മൾ ഈ വാർത്ത അറിയുന്നുള്ളൂ.
കൊലപാതകം നടക്കുന്നു, വാർത്ത അറിയുന്നുള്ളൂ.
അപ്പൊ ഇത്തരത്തിൽ എന്തെല്ലാം സംഭവങ്ങൾ ഓരോ വീടുകളും കേന്ദ്രീകരിച്ച് പലയിടങ്ങളിലും, ഞാൻ പറഞ്ഞത് വലിയ വ്യാപകമായി എന്നുള്ള അർത്ഥത്തിലല്ല, പക്ഷെ പലയിടങ്ങളിലും നടക്കുന്നു.
ഇത് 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 ഏതെങ്കിലും സുജയ
Meet the editors.